നിന്നിലേറി വന്നാൽ അള്ളാനെ വിളിക്കാത്തവരാരുണ്ട് ഇന്നീ ദുനിയാവിലാരുണ്ട്? അല്ലാ ഹയ്യുൽ ഖയ്യൂമേ, അല്ലാ ജല്ല ജലാലേ.
ഓരോ പ്രവാസികളെയും കണ്ണീരിലാഴ്ത്തിയാണ് റഫീഖ് നാഥനിലേക്ക് മടങ്ങിയത്. അള്ളാഹുവിൻ്റെ അവസാന വിളിയെത്തുന്നതിനു മുമ്പ് നാഥനെ സ്തുതിച്ചുള്ള പാട്ട് പാടുന്നത് സുഹൃത്ത് വീഡിയോ പിടിച്ചു. എന്നാലിപ്പോൾ റഫീഖിൻ്റെ ഈ പാട്ട് നമ്മയൊക്കെ മരണത്തെ ഓർമ്മപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്. അഞ്ചു വർഷമായി റഫീഖ് ഈ നാടിൻ്റെ ഗന്ധവും കാറ്റും പ്രകൃതിയുമൊക്കെ ആസ്വദിച്ചിട്ട്. എന്തൊക്കെയോ സാഹചര്യങ്ങൾ കൊണ്ട് മലപ്പുറം തിരൂർ കല്ലിങ്ങൽ സ്വദേശിയായ റഫീഖിന് നാട്ടിലേക്ക് വരാൻ സാധിച്ചില്ല. മറ്റു കാരണങ്ങളൊന്നുമല്ല, ജോലി മാറ്റമാണ് പ്രധാന കാരണം. അഞ്ചു വർഷം ഭാര്യ തൻ്റെ ഭർത്താവിനെ ക്ഷമയോടെ കാത്തിരുന്നു. കുട്ടികൾ തൻ്റെ ഉപ്പയുടെ ലാളനയ്ക്ക് വേണ്ടി അഞ്ചു വർഷമായി കൊതിച്ചു നിന്നു. ആ ദിവസമെത്തി. ഉപ്പ നാട്ടിലേക്ക് വരാൻ പോകുകയാണ്. തൻ്റെ പ്രിയതമൻ മാമലനാടിൻ്റെ വിരിമാറിൽ പറന്നിറങ്ങാൻ പോവുകയാണ്. ഭാര്യയും മക്കളും ഏറെ കൊതിച്ചു. തീയതി കുറിച്ചു വെച്ചു. കലണ്ടറിൽ ഓരോ സമയവും വെട്ടി കാത്തിരുന്നു. റഫീഖ് ടിക്കറ്റ് എടുത്തു. തൻ്റെ പ്രിയപ്പെട്ടവർക്കും മക്കൾക്കും ഉമ്മയ്ക്കുമൊക്കെ വേണ്ട സാധനങ്ങൾ പാക്ക് ചെയ്തുകൊണ്ടിരുന്നു. അഞ്ചു വർഷത്തിനു ശേഷം നാടണയുകയല്ലേ, എന്തെങ്കിലുമൊക്കെ കാര്യമായിട്ട് കൊണ്ടുപോകേണ്ടേ. വലിയ രീതിയിൽ തന്നെ റഫീഖ് ഒരുങ്ങി. ഇനി മണിക്കൂറുകൾ. ഭാര്യ മുംതാസിന് സന്തോഷത്തിൻ്റെ മിടിപ്പ് ശരീരമാസകലം തുടികൊട്ടി. എയർപോർട്ടിലേക്ക് പോകാൻ ഇനി ആറു മണിക്കൂർ മാത്രം. കൂട്ടുകാർ റഫീഖിനെ വിളിച്ചു. റഫീഖ് ഫോൺ എടുക്കുന്നില്ല. പോയി നോക്കിയപ്പോൾ റഫീഖ് ചലനമറ്റ് കിടക്കുന്നു. അവൻ യാത്രയായി, എന്നേക്കുമായി. റഫീഖ് കണ്ണടച്ചു. സ്വപ്നങ്ങളെല്ലാം വീണുടഞ്ഞു. പടച്ചവൻ പൊറുത്തു കൊടുക്കട്ടെ, സ്വർഗം കൊടുക്കട്ടെ. സ്വർഗത്തിൽ വെച്ച് പ്രിയതമയെയും മക്കളെയും ആവോളം സ്നേഹിക്കാൻ ഭാഗ്യം കൊടുക്കട്ടെ. യഥാർത്ഥത്തിൽ റഫീഖ് യാത്ര വീട്ടുകാരെ അറിയിച്ചിരുന്നില്ല. സർപ്രൈസായി വീട്ടിലേക്ക് എത്താനായിരുന്നു റഫീഖിൻ്റെ പ്ലാൻ. ഒരു രാത്രി പുലർന്നാൽ വൈകിട്ടത്തെ വിമാനത്തിൽ നാട്ടിലേക്ക് മടങ്ങാമെന്ന സന്തോഷത്തിൽ ഉറങ്ങാൻ കിടന്ന റഫീഖ് ഹൃദയസ്തംഭനം മൂലമാണ് മരണപ്പെട്ടത്. നാൽപ്പത്തിരണ്ടുകാരനായിരുന്നു. നല്ല ആരോഗ്യവാനായിരുന്നു. അസുഖങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. ചൊവ്വാഴ്ച രാത്രി പതിനൊന്ന് അൻപത്തഞ്ചിന് റിയാദിൽ നിന്നും കോഴിക്കോട്ടേക്കുള്ള എയർ ഇന്ത്യ എക്സ്പ്രസ് വിമാനത്തിൽ പോകാനുള്ള തയ്യാറെടുപ്പുകളെല്ലാം നടത്തി ഉറങ്ങാൻ കിടന്നതായിരുന്നു. ചൊവ്വാഴ്ച രാവിലെ ഫോൺ വിളിച്ചിട്ട് എടുക്കാതായതോടെ കൂട്ടുകാർ തിരക്കിയെത്തിയപ്പോഴാണ് കിടക്കയിൽ മരിച്ച നിലയിൽ കണ്ടത്. നാട്ടിലേക്ക് കൊണ്ടുപോകാനുള്ള പെട്ടികളും സാധനങ്ങളുമെല്ലാം കൂട്ടുകാരുമൊക്കെ ചേർന്ന് ഒരുക്കി ലഗേജിൻ്റെ ഭാരവും തൂക്കവുമൊക്കെ കൃത്യമാണെന്ന് ഉറപ്പിച്ചു വെച്ചു.
അടുത്തിടെയാണ് വീട് പണിയൊക്കെ ഏറെക്കുറെ പൂർത്തീകരിച്ചത്. അഞ്ചു വർഷത്തിനു ശേഷം ഭാര്യയെയും മക്കളെയും ഉമ്മയെയുമൊക്കെ ഞെട്ടിച്ചുകൊണ്ട് സർപ്രൈസായി രാവിലെ വീട്ടിലെത്തണമെന്നാണ് തൻ്റെ പ്ലാനെന്നുമൊക്കെ തമാശയായി പറഞ്ഞിരുന്നതായി സുഹൃത്തുക്കൾ പറഞ്ഞു. സമയം കിട്ടുമ്പോഴൊക്കെ വീട്ടിലുള്ളവരെ ഫോണിൽ വിളിക്കുമായിരുന്ന റഫീഖ് താൻ നാട്ടിലേക്ക് വരുന്നത് മാത്രം വീട്ടുകാരെ അറിയിക്കാതെ ചെല്ലുന്നതിൻ്റെ ത്രില്ലിലുമായിരുന്നു. രാത്രി ഏറെ വൈകിയും റൂമിൽ എല്ലാവരോടും സ്നേഹസംഭാഷണങ്ങളൊക്കെ നടത്തിയാണ് പുലരാൻ മണിക്കൂറുകൾ ബാക്കിയുള്ളപ്പോൾ ഉറങ്ങാൻ പോയതെന്നും ഒപ്പമുള്ളവർ പറഞ്ഞു. അവസാനമായി നാട്ടിൽ പോയി വന്നത് അഞ്ചു വർഷങ്ങൾക്ക് മുൻപായിരുന്നു. പിന്നീട് കോവിഡ് കാലം വന്നതോടെ ജോലി നഷ്ടപ്പെട്ടതോടെ നാട്ടിൽ പോകാനും സാധിക്കില്ലായിരുന്നു. ഇതിനിടെ വേറൊരു സ്പോൺസറുടെ കീഴിൽ ജോലി കിട്ടി, അവിടേക്ക് മാറി. പുതിയ ഇടത്ത് ജോലിക്ക് കയറിയതോടെ ഉടനെ തന്നെ അവധിയെടുക്കാനോ നാട്ടിലേക്ക് പോയി വരാനോ കഴിയാത്ത സ്ഥിതിയായിരുന്നു. വിസ മാറ്റങ്ങളും സ്പോൺസർ മാറ്റങ്ങളുമൊക്കെയായി ഇതിനോടകം നാട്ടിലേക്ക് മടങ്ങാതായിട്ട് അഞ്ചു വർഷമായി കഴിഞ്ഞിരുന്നു. നാട്ടിലേക്ക് മടങ്ങുന്നതിനായി നിലവിലെ ജോലി ഉപേക്ഷിച്ച് പുതിയ വിസയിൽ പിന്നീട് തിരികെ എത്താനുള്ള എല്ലാ ക്രമീകരണവും ജോലിയുമൊക്കെ ശരിയാക്കി വെച്ചിട്ടാണ് റഫീഖ് നാട്ടിലേക്ക് പോകാനുള്ള തയ്യാറെടുപ്പുകളെല്ലാം നടത്തിയത്. അഞ്ചു വർഷത്തിനു ശേഷമുള്ള യാത്രയായതിനാൽ വീട്ടുകാർക്കും പ്രിയപ്പെട്ടവർക്കും മക്കൾക്കും നൽകാനുള്ള സ്നേഹസമ്മാനങ്ങളുമെല്ലാം നേരത്തെ വാങ്ങി കരുതി വച്ചിരുന്നു. അഞ്ചാണ്ടുകൾക്കിപ്പുറം നാട്ടിലേക്ക് എത്താൻ മണിക്കൂറുകൾ ഇനി എത്ര ബാക്കിയെന്ന് എണ്ണി വെമ്പുന്ന മനസ്സോടെ വീടിനെയും പ്രിയതമയെയും മക്കളെയും ഉമ്മയെയും കുറിച്ചുള്ള തുടികൊട്ടുന്ന ഓർമ്മകളുമായി ഉറങ്ങാൻ പോയി. ഇനി ഉണരാത്ത നിദ്രയിലായ റഫീഖ് നോവായി നിറയുന്നു ഓരോ പ്രവാസികളുടെയും ചിന്തകളിൽ. റഫീഖിനും ഭാര്യ മുംതാസിനും നാലു മക്കളാണ്. റിഷ, സഹ്റാൻ, ദർവീഷ് ഖാൻ, ഷുമൈസി എന്നിവർ. മരണം അങ്ങനെയാണ്, രംഗബോധമൊന്നും ഉണ്ടാവില്ല. നാളെ ചെയ്യാൻ വേണ്ടി നമ്മൾ കണ്ട സ്വപ്നങ്ങളൊന്നും മരണത്തിന് പ്രശ്നമല്ല. ഇനിയും ഒരുപാട് ജീവിക്കണമെന്ന നമ്മുടെ ആഗ്രഹം മരണത്തിന് തടസ്സമല്ല. ജീവിതത്തിലുള്ള ഒന്നും മരണത്തിൽ തടസ്സമല്ല. അതാണ് റഫീഖിൻ്റെ മരണം നമ്മെ ഓർമ്മപ്പെടുത്തുന്നത്. പടച്ചവൻ കാത്തുരക്ഷിക്കട്ടെ.
നിന്നിലേറി വന്നാൽ അള്ളാനെ വിളിക്കാത്തവരാരുണ്ട്? ഇന്നീ ദുനിയാവിലാരുണ്ട്? അല്ലാ ഹയ്യുൽ ഖയ്യൂമേ, അല്ലാ ജല്ല ജലാലേ. ഇതൊരു ദർഗ.